മനസ്സുകളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. സുബൈർ ബാപ്പു, അതോടൊപ്പം സുഹേൽ സഖാഫി.
സുഹൈൽ സഖാഫി.
ഞങ്ങൾ രണ്ടുപേരും എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലെ നമ്മുടെ പള്ളിക്കൽ പഞ്ചായത്തിലെ വട്ടപ്പറമ്പ് അങ്കണവാടിക്ക് സമീപത്താണ്. അപ്പോൾ എവിടേക്ക് എങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്ന റൂട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ സുഹേൽ സഖാഫി തന്നെ പറഞ്ഞു തരും. അപ്പോൾ ഇവിടെയുള്ള പരിസരവും കാര്യങ്ങളും ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ പറ്റി ഈ നാട്ടുകാർക്കൊന്ന് പറഞ്ഞിട്ടാ നിങ്ങൾ.
25 സെന്റ് സ്ഥലമാണ് ഇതുള്ളത്. ഈ ഭൂമി എന്ന് പറഞ്ഞത് എന്ത് ആവശ്യങ്ങൾക്കും പറ്റിയ ഭൂമിയാണ്. സ്ക്വയർ പ്ലോട്ടാണ്. അതേസമയം നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. റബ്ബറൈസ്ഡ് റോഡ് ഒരു 100 മീറ്റർ അപ്പുറത്തുണ്ട്. റോഡ് മാർഗം പോവുകയാണെങ്കിൽ ഒരു 400 മീറ്റർ അങ്ങ് മുന്നോട്ട് പോയാൽ റബ്ബറൈസ്ഡ് റോഡാണ്. ഇതിലേക്കുള്ള റോഡ് പ്രൈവറ്റ് റോഡാണ് ഇപ്പോൾ നിലവിലുള്ളത്. 12 ഫീറ്റാണ് റോഡ്. അത്യാവശ്യം ഒരു വലിയ നിസാൻ തന്നെ വരാൻ പറ്റിയ നല്ല റോഡാണ് ഇതിലേക്കുള്ളത്. ഈ പറമ്പിന്റെ പേരെന്നെ കിണറുത്തി പറമ്പ് എന്നാണ്. നന്നായിട്ട് കിണറും നല്ല വെള്ളമുള്ള പറമ്പായതുകൊണ്ടാണ് പേര് വന്നത്.
ആ,
പരിസരത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളും സംവിധാനങ്ങളൊക്കെ ഉള്ള ആളുകൾ താമസിക്കുന്ന ഭൂമിയാണ്.
അതെ അതെ അതെ.
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു 2.75 ആണ്. 2.75 എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യങ്ങൾക്കനുസരിച്ച് എന്തൊക്കെ കുറച്ച് കൊടുക്കാവുന്നതാണ്. ഒന്നായിട്ട് വേണ്ട ആളുകൾക്ക് അങ്ങനെ കൊടുക്കാം. ഇനി അതല്ല 5 സെന്റോ 10 സെന്റോ ഒക്കെ മുറിച്ച് മുറിച്ച് ആവശ്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഒരു 400 മീറ്റർ അപ്പുറത്ത് നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ private വലിയ സ്കൂളാണ്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ പിന്നെ ഗവൺമെന്റ് സ്കൂളുകളുണ്ട്.
അതെ
ഒരു കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് ഒരു 6-7 കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ.
അതെ.
അതുപോലെ തന്നെ പാലക്കാട് ഹൈവേ, അതുപോലെ തൃശ്ശൂർ ഹൈവേ, രണ്ടിന്റെ മധ്യത്തിലാണ് ഇത് വരുന്നത്. അപ്പം ഒരു 7, 8 അല്ലെ 9 കിലോമീറ്റർ ദൂരം രണ്ട് ഭാഗത്തേക്കും ഓടിയാൽ എന്താവും, രണ്ട് ഹൈവേയിലേക്കും ടച്ച് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഈ ഒരു ലാൻഡ് സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഓക്കെ.